രാവേതാണ് പകലേതാണ് അറിയാതെ ഇടവേളകളില്ലാത്ത രാപ്പകലുകൾക്കിടയിൽ അണിഞ്ഞ് മുഷിഞ്ഞു പോയ യൂണിഫോം കുപ്പായുണ്ടല്ലോ മൂലൊക്കെ കണ്ട് വലിച്ചെറിഞ്ഞിട്ടേ പെരുന്നാളിന്റെ പുത്തനെടുപ്പെടുത്തിട്ട് ആണ്ടിലൊരിക്കൽ കിട്ടുന്ന ഒഴിവ് ദിനത്തെ ആഘോഷിച്ച് തിമർക്കാൻ പ്രവാസികളല്ലാതെ പിന്നെ മറ്റാർക്കാണ് കൂട്ടരെ അവകാശം? ക്ഷമ എന്താണെന്നറിയാത്ത അറബികൾക്കിടയിലെ ക്ഷമന്റെ ആട്ടിൻ സൂപ്പ് കലക്കി കുടിച്ചൊരു ഒമാനിന്റെ കൂടെ ഏട്ടാ ഞങ്ങൾ പോണേ. ഒരു പാവം പച്ചയായ മനുഷ്യന് ഓൻക്കാണ്ട ഞങ്ങൾ ആദ്യത്തെ ബിഗ് thanks. മാനം മുട്ടി നിൽക്കുന്ന പള്ളിമിനാരങ്ങളും പച്ചപ്പുല്ല് വിരിച്ച റോഡിന്റെ ഇരുവശങ്ങളും ചെങ്കുത്തായ മലകളൊക്കെ യാത്രക്ക് വല്ലാത്തൊരു ഹരം പകരുന്നുണ്ട് കേട്ടോ. നോക്കിട്ടോ, ഒമാനിന്ന് ഗഫൂറാണ്, കൂടെ ഒത്തിരി ചങ്കായ ചങ്ങായിമാരുണ്ട് കേട്ടോ. പാലക്കാട് ജില്ല KMCC സംഘടിപ്പിച്ച വലിയ പെരുന്നാളിന് വലിയ കപ്പൽ കയറുള്ള യാത്രക്കുള്ള ആ യാത്രയിലാണ് കേട്ടോ ഇപ്പൊ നമ്മളുള്ളത്. ചീറിപ്പാഞ്ഞു വരുന്ന കടൽ തിരമാലകളൊക്കെ ഇങ്ങനെ കീറി മുറിച്ചുള്ളൊരു യാത്രയുണ്ട്. അതിന്റെ ആവേശത്തിലാണ് കേട്ടോ ഇപ്പൊ എല്ലാവരും ഉള്ളത്. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാത്ത ആറുവരിപ്പാതയിലൂടെ പോകുമ്പോഴേ നാട്ടിലെ കാക്കാക്കിക്കുന്ന അലർന്ന ഹോണടിയും റോട്ടുമുള്ള തെറിവിളിയും കേൾക്കൂല എന്നുള്ള ഒരു കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മളെ നാടത്തെ പോലെ തന്നെയാണ് എനിക്ക് ഇവിടെ ഒമാനിൽ ഫീൽ ചെയ്തത്. ഇന്ത്യയിലേക്കുള്ള വ്യാപാര പാതകളുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടേ പോർച്ചുഗീസുകാർ തല്ലും വക്കാണുണ്ടാക്കിയിട്ട് 1507 മസ്കറ്റ് ആക്രമിച്ച് ആധിപത്യം സ്ഥാപിച്ചു എന്നാണ് കേട്ടോ ചരിത്രം പറയുന്നത്. 1650 ആയപ്പോത്തിന് പോർച്ചുഗീസുകാരുടെ ചെവിന്റെ കുന്നി പിടിച്ചിട്ട് പുറത്തെറിഞ്ഞാണ് കേട്ടോ പിന്നത്തെ ചരിത്രം. ഇന്ത്യയിലേക്ക് കച്ചവടത്തിന്റെ പേരും പറഞ്ഞ് വന്ന് നാട് കുട്ടിച്ചോറാക്കിയ വാസ്കോഡഗാമ കപ്പൽ കയറി വരുമ്പോ ആ ശുചായി ഇടത്താവളായിട്ട് കണ്ടത് ഈ മസ്കറ്റ് തന്നെയാണ് കേട്ടോ. മണ്ണും മലയും മാമലകളും മരുഭൂമിയൊക്കെ താണ്ടി രാജകീയ പാതയിലൂടെ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ മറീന ബന്ദറല്ല റൗദ ബീച്ചിലെത്തിക്കണം കേട്ടോ. വന്നവർക്കൊക്കെ ഉപഹാരങ്ങൾ നൽകി വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. 110ഓളം പേർ വരുന്ന ഒമാന്റെ മുക്കില് മൂലയിൽ നിന്നും വരുന്ന മൊഞ്ചന്മാരെ മൊഞ്ചത്തികളൊക്കെ ഒപ്പരാട്ടോ നമ്മളെ യാത്ര തുടങ്ങാൻ പോകുന്നത്. വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദി പോലെ മനോഹരമായ റോഡിലൂടെ അതിനേക്കാളൊക്കെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മനസ്സും ശരീരമൊക്കെ തണുപ്പിച്ച് നാടുവിട്ട് പറക്കുന്ന ദേശാടന പക്ഷികളെ പോലെ സങ്കടങ്ങളും സന്ദേഹങ്ങളും ഒക്കെ മാറ്റിവെച്ച് ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളെ സമ്മാനിച്ച നിമിഷങ്ങളായിരുന്നു അതെന്ന് പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ. കണ്ട മുഖങ്ങളും കാണാത്ത മുഖങ്ങളുമായിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ട മുഖങ്ങളുണ്ടെങ്കിൽ ഇതിലൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ. പല ദിക്കുന്നു എത്തിയവരെല്ലാരും ഒരിടത്ത് നിർത്തിയിട്ട് രണ്ട് കപ്പലിലാണ്ടോ നമ്മളെ യാത്ര. പുറത്ത് അസ്മായും സുൽത്താനയും കാത്തിരിപ്പുണ്ട് കേട്ടോ. ഏയ് നാട്ടുകാരും തെറ്റിദ്ധരിക്കല്ലേ, നമ്മൾ പോണ കപ്പലിന്റെ പേരാണ് കേട്ടോ അസ്മായും സുൽത്താനയും. ഉയർന്നു പൊങ്ങി നൃത്തം വെക്കുന്ന ഡോൾഫിൻ കൂട്ടങ്ങളെ തേടിയാണ് ഇപ്പോഴത്തെ ഈ പോക്ക്. ചിലപ്പോ കാണാം, ചിലപ്പോ കാണാതിരിക്കും. കാണുമോ നമുക്ക് നോക്കാം. അങ്ങനെ ഓരോരുത്തരായിട്ട് കപ്പലിലേക്ക് കയറാനുള്ള നടപ്പാലത്തിലൂടെ കടന്നു വരുന്ന കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനിയാണ് മക്കളെ യാത്ര തുടങ്ങാൻ പോണത്. ഹജാർ പർവ്വതങ്ങൾക്കിടയിലൂടെ പതുക്കെ പതുക്കെ ആട്ടും പാട്ടും മത്സരങ്ങളും സമ്മാനങ്ങളുമായിട്ട് ഞങ്ങൾ അങ്ങ് തകർക്കാൻ പോവാണ് കേട്ടോ. കൂറ്റൻ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒരു ചെറു തുരുത്തിലേക്കാണ് കേട്ടോ ഇനിയുള്ള പോക്ക്. കയാക്കിങ്ങിന്റെയും ബനാന ബോട്ടിന്റെയും സാഹസികത നിറഞ്ഞ അപൂർവ നിമിഷങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഈ മനുഷ്യന്മാർ താങ്ങി പിടിച്ചു കൊണ്ടുവരുന്ന എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞമ്മക്ക് പള്ള നിറച്ച് തിന്നാനുള്ള ബിരിയാണിന്റെ ചെമ്പാണ് കേട്ടോ അത്. കുത്തർന്നും കേടന്നും തിന്നാ ഒരുപാട് ഫുഡ് ഐറ്റംസ് ആണ് KMCCക്കാർ ഇവിടെ ഒരുക്കി വെച്ചത്. തണുത്ത ജ്യൂസും കപ്പ് കേക്കും മിനറൽ വാട്ടറും ഇഷ്ടം പോലെ സല്ലാജയിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിക്കണേ. അതുകൊണ്ട് എന്താ അറിയോ, നടുക്കടലിലാണെങ്കിൽ ആരും വെള്ളം കിട്ടാതെ കൊടുക്കൂല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പുതിയ കാഴ്ചകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. അതുവരേക്കും ബൈ ബൈ.